Mammootty എന്ന് കേട്ടാൽ ഒരുപാട് പറയാനുണ്ടാകും മലയാള സിനിമയ്ക്ക്. തീരാമോഹത്തോടെ സിനിമയെ പ്രണയിച്ച ഒരു കൗമാരക്കാരനിൽ നിന്നും മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായി മാറിയ കഥയാണ് മെഗാസ്റ്റാർ mammoottyക്ക് പറയാനുള്ളത്. ഓരോ സിനിമകളിലൂടെയും സ്വയം പുതുക്കിക്കൊണ്ടിരിക്കുന്ന mammootty എന്ന പുതുമുഖം അന്നും ഇന്നും മലയാള സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്. ഈ അടുത്ത് mammootty എന്ന മഹാപ്രതിഭയെക്കുറിച്ച് ഒരു കുറിപ്പ് വായിക്കുകയുണ്ടായി. ഇങ്ങനെയായിരുന്നു അത്. മലയാള സിനിമയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് ആറ് എന്ന ദിവസവും തമ്മിലെ ബന്ധം എന്താണെന്ന് എത്ര പേർക്കറിയാം? അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമ മലയാളത്തിൽ പുറത്തിറങ്ങിയപ്പോൾ മലയാള സിനിമയിൽ ഒരു പുത്തൻ താരോദയവും ഉണ്ടായി. അനുഭവങ്ങൾ പാളിച്ചകൾക്ക് ശേഷം ഇറങ്ങിയ കാലചക്രത്തിലും വേഷമിട്ട് കഴിഞ്ഞാണ് നായക നടനിലേക്കുള്ള mammoottyയുടെ കാൽവെപ്പ്. തമിഴ് സിനിമയിൽ മൗനം സമ്മതം, തെലുങ്ക് സിനിമയിൽ സ്വാതി കിരണം, ബോളിവുഡിൽ ത്രിയാത്രി എന്നിവയിലൂടെ mammootty അരങ്ങേറ്റം കുറിച്ചു. എങ്കിലും ഹിന്ദിയിൽ നായകനായി അരങ്ങേറ്റം നടത്തിയത് ധർത്തിപുത്രയിലാണ്. ദ്വിഭാഷാ ചിത്രമായ ശിക്കാരിയിലൂടെ അദ്ദേഹം കന്നഡ സിനിമയിൽ തുടക്കമിട്ടു. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ എന്ന ഇന്ത്യൻ ഇംഗ്ലീഷ് സിനിമയിലും അദ്ദേഹം അഭിനയിച്ചു. നാല് സിനിമകൾ, നാല് കഥാപാത്രങ്ങൾ, പ്രണയത്തിന്റെ നാല് ഭാവമാറ്റങ്ങൾ. ഒരർത്ഥത്തിൽ മലയാളത്തിലെ ഏറ്റവും പക്വതയേറിയ പ്രണയം പറഞ്ഞവർ. ഒരേ കടലിലെ നാഥന് പ്രണയമെന്നതൊരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവെന്നത് ഒരു കടലിന്റെ അശാന്തത അയാളിൽ സൃഷ്ടിക്കുന്നൊരിടത്ത് തന്നെയാണ് അയാൾ ദീപ്തിയെ തേടി പോകുന്നത് പോലും. ഒരിക്കലും ഉണങ്ങാത്ത മുറിവാണ് തന്റെ പ്രണയമെന്ന് തിരിച്ചറിയുന്നൊരിടത്ത് തന്നെയാണ് ഒരേ കടൽ പ്രണയത്തിന്റെ കടലായി മാറുന്നതും. മതിലുകളിൽ പ്രണയിക്കാനുള്ള ആകാംക്ഷയാണ് ബഷീറിൽ. ആകാംക്ഷ നാരായണിയുടെ ശബ്ദത്തിനോട് പോലും അയാളിൽ താല്പര്യം ജനിപ്പിക്കുന്നുണ്ട്. ഓരോ റോസാപ്പൂവിന്റെ പൂക്കളിലും മൊട്ടുകളിലും ഉമ്മകൾ വെച്ച് നാരായണിക്ക് പകർന്നു നൽകുന്ന അയാളുടെ ആകാംക്ഷ അയാളുടെ ഓരോ മുഖഭാവത്തിലും സംസാരത്തിലും അയാളുടെ ചിരികളിലും പ്രകടവുമാണ്. യാത്രയിലാണെങ്കിൽ പ്രണയമെന്നത് കാത്തിരിപ്പാണ്. കാലമോടി മറഞ്ഞാലും കാവിലെ മരത്തിനു ചുറ്റും വിളക്കുകൾ കത്തിച്ച് തനിക്കായി തുളസി കാത്തിരിക്കുമെന്ന ബോധ്യമാണ്. അവസാനം തുളസിയെ കാണുമ്പോൾ ഗാഢമായി അവളെ പുണരുമ്പോഴെല്ലാം അയാളുടെ കാത്തിരിപ്പിന്റെ ആഴമെത്രമായിരുന്നുവെന്നും വ്യക്തമാണ്. കയ്യൊപ്പിലെന്നാൽ അയാളുടെ പ്രണയമെന്നത് തിരിച്ചുവരവാണ്. അതിനാൽ തന്നെ ബാലചന്ദ്രൻ അതൊരു പുനർജന്മം കൂടിയും. പത്മയുമൊത്തുള്ള ദീർഘയാത്ര എന്നയാൾ പറയുന്നിടത്തൊക്കെ ആ ആഗ്രഹത്തിന്റെ വ്യാപ്തിയുണ്ട്. ഇനിയാണ് ഈ നാലും അവതരിപ്പിച്ച mammoottyയെ കാണേണ്ടത്. നാലിലും വിവിധ ഭാവങ്ങളാണ് അയാൾക്ക്. ഓരോന്നിനും അവരുടേതായ ശബ്ദവ്യതിയാനങ്ങളും. ഒരേ കടലിൽ അയാളുടെ ശബ്ദത്തിന് അയാളുടെ മുറിവ് പോലെ ശക്തിയുണ്ട്. മതിലുകളിൽ അയാളുടെ ശബ്ദത്തിലും ഭാവം പോലെ ആകാംക്ഷയും കാണാനുള്ള വ്യഗ്രതയുമുണ്ട്. ഞാൻ ഓടിവന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും എന്നയാൾ പറയുന്നിടത്തൊക്കെ ആ വ്യഗ്രതയൊക്കെ വ്യക്തവുമാണ്. യാത്രയിൽ കാത്തിരിപ്പിന്റെ നൊമ്പരവുമുണ്ട് സംസാരത്തിൽ. അതിൽ വേദന കലർന്നിട്ടുള്ളതിനാൽ പതിഞ്ഞ ശബ്ദവുമാണ്. അത് അയാളുടെ ശരീരഭാഷയിൽ വ്യക്തമാകുന്നിടത്താണ് അയാൾ അഭിനയത്തിന്റെ അമരക്കാരനാകുന്നത്.
കയ്യൊപ്പിലാണെങ്കിൽ എവിടെയോ നഷ്ടപ്പെടുത്തി കളഞ്ഞതിന്റെ തിരിച്ചുവരവാണ്. അതിനാൽ തന്നെ പത്മയുടെ വരവോടെ അയാളുടെ ശബ്ദത്തിൽ സന്തോഷത്തിന്റെ അലയടികളുമുണ്ട്. അതിൽ പ്രതീക്ഷയുടെ തിരുനാളവുമുണ്ട്. പോലീസ് സ്റ്റേഷനിലെ രംഗത്തിൽ പത്മ സമ്മാനിച്ച മൊബൈൽ പൊട്ടുന്ന സീനിലൊക്കെ അയാളുടെ ശബ്ദം പതറുന്നതും കാണാം. രൂപം കൊണ്ടും ഭാവമാറ്റങ്ങൾ കൊണ്ടും അതിനുപരി ശബ്ദവ്യതിയാനങ്ങൾ കൊണ്ടും അയാൾ അയാളിലെ പ്രണയത്തെയും അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്ന് പറയാൻ ഈ നാലെണ്ണം തന്നെ ധാരാളമാണ്.